നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. ഗായികയായും അവതാരകയായും നടിയായും മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമാണ് rimi tomy. പ്രേക്ഷകരെ രസിപ്പിച്ചും പൊട്ടിച്ചിരിപ്പിച്ചും റിമി പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. താരത്തിന്റെ മേക്ക് ഓവർ ചിത്രങ്ങൾക്കെല്ലാം തന്നെ ഇന്ന് ആരാധകരേറെയാണ്. റിമിയുടേതായി എത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വൈറലായി മാറാറുമുണ്ട്. ഇപ്പോഴിതാ അടുത്തിടെ റിമി പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. തന്റെ ചിലവിനെ കുറിച്ചാണ് rimi tomy തുറന്ന് സംസാരിക്കുന്നത്. ഞാൻ വരവറിയാതെ ചെലവഴിക്കുന്ന ഒരാളാണ്, ഒരിക്കലും ഇതാരും മാതൃകയാക്കരുതെന്നാണ് റിമി പറയുന്നത്. വായ പോയ കോടാലി പോലെ എല്ലാം തുറന്നു പറയുന്ന ആളാണ് ഞാനെന്ന് അടുത്തിടെ റിമി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഞാൻ അത്യാവശ്യം ചിലവ് ചെയ്യുന്ന ആളാണ് എന്നും റിമി പറഞ്ഞു. ഞാൻ വരവറിയാതെ ചിലവഴിക്കും. ജീവിക്കുന്ന അത്രയും കാലം മാത്രമേ നമുക്ക് ജീവിതം ഉള്ളൂ. അത് നന്നായി ജീവിക്കാമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ ചിലവാക്കിയില്ല എങ്കിൽ എപ്പോൾ ചിലവാക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുക. യാത്രയ്ക്ക് വേണ്ടിയാണ് കൂടുതലും ചെലവിടുന്നത്. പിന്നെ ഒരു പെർഫോമർ ആണ് ഞാൻ. അപ്പോൾ സ്റ്റേജിൽ നിൽക്കാൻ വേണ്ടി അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനും മറ്റുമായി പൈസ ചിലവാക്കുമെന്നും rimi tomy പറഞ്ഞു. എന്നാൽ ഇത് തന്നെയല്ലേ ഒരിക്കൽ റിമിയെക്കുറിച്ച് റോയ്സ് പറഞ്ഞതെന്നും ചില ആരാധകർ ചോദിക്കുന്നുണ്ട്. ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്നുണ്ട് റിമിക്ക് ഓരോ ഷോയിൽ നിന്നും. പിന്നെ റിയാലിറ്റി ഷോയിൽ നിറ സാന്നിധ്യമാണ് rimi tomy. പിന്നെ അവർക്ക് ചിലവാക്കുന്നതിൽ എന്താണ് പ്രശ്നം? അവർ ഉണ്ടാക്കുന്നത് അത് ചിലവാക്കുന്നു, അതിൽ ആർക്കെന്ത് നഷ്ടമാണെന്നും റിമിയുടെ ആരാധകർ മറുചോദ്യം ചോദിക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോയി വേഗം വീട്ടിലേക്ക് തന്നെ തിരികെ എത്തിക്കുന്നതിൽ സഹോദരങ്ങളുടെ മക്കളുടെ പങ്ക് ചെറുതല്ല എന്നാണ് റിമി പറയുന്നത്. അതോടെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ ഈ കുഞ്ഞുങ്ങളിലേക്കാകില്ലേ എന്നും റിമിയോടായി എസ് കെ ചോദിക്കുന്നുണ്ട്. ഇത് ശരിവെക്കുന്ന രീതിയിൽ ഉള്ള കമന്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതേസമയം തന്റെ വിവാഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകളെക്കുറിച്ചും rimi tomy പറഞ്ഞു. ഇപ്പോൾ തന്നെ എന്റെ കല്യാണമായോ എന്ന് പറഞ്ഞുള്ള രണ്ടു മൂന്ന് വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഇതൊക്കെ കുറെ ആളുകളെങ്കിലും വിശ്വസിച്ചേക്കാം. രണ്ടാമതും വിവാഹം കഴിക്കുക എന്നത് മോശം കാര്യമൊന്നുമല്ല. ഞാനിനി കല്യാണമേ കഴിക്കുന്നില്ലെന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ കല്യാണം കഴിക്കാതെ അങ്ങനെ ചെയ്ത് എന്ന് പറയേണ്ടതില്ലല്ലോ. കുറച്ചെങ്കിലും സത്യമുള്ള കാര്യങ്ങൾ വേണം കൊടുക്കാൻ. ഞാൻ രണ്ടാമതും വിവാഹം കഴിക്കാൻ പോകുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത് ഞാനായിരിക്കും. അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കാമല്ലോ. എല്ലാ കാര്യങ്ങളിലും എന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇനി പങ്കുവെക്കുമെന്നായിരുന്നു rimi tomy പറഞ്ഞിരുന്നത്. ഗാനമേളകളിലൂടെയാണ് rimi tomy ശ്രദ്ധ നേടുന്നത്. സ്റ്റേജ് ഷോകളിലൂടെയാണ് rimi tomy സിനിമയിൽ എത്തുന്നത്. നാദിർഷയാണ് റിമിയെ മീശമാധവനിലെ ചിങ്ങമാസം എന്ന പാട്ട് പാടാനായി വിദ്യാസാഗറിനും ദിലീപിനും നിർദ്ദേശിക്കുന്നത്. മീശമാധവൻ എന്ന ചിത്രത്തിലെ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിലൂടെയാണ് rimi tomy ചലച്ചിത്ര പിന്നണി ലോകത്തേക്ക് ചുവടുവയ്പ് നടത്തിയത്.